ഫ്ളാറ്റിലെത്തിയ കൂട്ടുകാർ ക്രിസ്റ്റിയുടെ പപ്പയെ ഫോണിലേക്ക് വിളിച്ചു. ക്രിസ്റ്റി വിളിച്ചിട്ട് കിട്ടുന്നില്ലല്ലോ എന്നും പറയാനാണ് പ്ലാൻ ചെയ്തിരുന്നവർ. സെബാനാണ് ഫോൺ എടുത്തത്. നാട്ടിലുള്ള കൂട്ടുകാരനാണെന്ന് പറഞ്ഞപ്പോൾ സെബാൻ വിവരങ്ങളെല്ലാം പറഞ്ഞു. സ്പീക്കറിലായതുകൊണ്ട് എല്ലാവരും കേട്ടു. ഡെൽമ വാവിട്ട് കരയാൻ തുടങ്ങി. ആൻ അവളെ ആശ്വസിപ്പിക്കാൻ വാക്കുകൾ കിട്ടാതെ വിഷമിച്ചു. അവളെ സങ്കടം കണ്ട് സഹിക്കാൻ കഴിഞ്ഞില്ല ആർക്കും. ഒടുവിൽ ക്രിസ്റ്റിയുടെ അടുത്ത സുഹൃത്തായ മെൽവിൻ ഡെൽമയെ കൂട്ടി നാട്ടിലേക്ക് പുറപ്പെടാൻ തീരുമാനിച്ചു. രാവിലത്തെ ഫ്ലൈറ്റിൽ ടിക്കറ്റ് ബുക്ക് ചെയ്തു. ഫ്ളാറ്റിൽ പോയി ബാഗ് പാക്ക് ചെയ്യാനുള്ളത് കൊണ്ട് ഡെൽമയുടെ കൂടെ ആൻ പോയി. പാക്ക് ചെയ്ത് കീ ആനെ ഏൽപ്പിച്ചു. ആനിന്റെ ഫ്ളാറ്റിൽ തിരികെ എത്തിയവർ രാത്രിയൊന്നും കഴിച്ചില്ല ഡെൽമ. എത്രയും പെട്ടെന്ന് ക്രിസ്റ്റിയെ കണ്ടാൽ മതിയെന്നായിരുന്നു അവൾക്ക്. പക്ഷെ എങ്ങനെ കാണുമെന്നതായിരുന്നു അവളുടെ ഉള്ളിൽ. പപ്പയെ വിളിച്ചു പറഞ്ഞില്ല അവൾ. കാരണം ക്രിസ്റ്റിയുടെ അടുത്തേക്ക് പോകാനാണ് അവൾ ആഗ്രഹിച്ചത്. അപ്പ അറിഞ്ഞാൽ ചിലപ്പോൾ ഒന്നിനും സമ്മതിക്കില്ല. ഓരോന്നും ആലോചിച്ച് കിടന്നു അവള്. ദേവന്റെ നെഞ്ചിൽ വിരൽ ഓടിച്ചു കിടക്കുകയാണ് ദക്ഷ. അച്ഛമ്മയുടെ പിറന്നാൾ ആഘോഷമൊക്കെ കഴിഞ്ഞ് തിരികെ വന്നിരുന്നു അവള്. എന്താ പെണെ, ഉറക്കം വരുന്നില്ലേ? കണ്ണടച്ച് കിടക്കുകയായിരുന്ന ദേവൻ ഇടയ്ക്കൊന്ന് നോക്കിയപ്പോൾ കണ്ണും മിഴിച്ച് കിടക്കുന്ന ദച്ചുവിനെ കണ്ടു ചോദിച്ചു. ഇല്ല ദേവേട്ടാ, ഉറക്കം വരുന്നില്ല. അവൾ പറഞ്ഞിട്ട് ഒന്നുകൂടി അവനിലേക്ക് ചേർന്ന് കിടന്നു. എന്നാ പിന്നെ ഒന്നുകൂടി നോക്കിയാലോ? കള്ളച്ചീരിയോടെ ചോദിച്ചുകൊണ്ട് അവളെ തന്നെ ദേഹത്തേക്ക് പൊക്കി കിടത്തിയവൻ ഇറുക്ക വരിഞ്ഞു മുറുക്കി നെറ്റിയിൽ അമർത്തി ചുംബിച്ചു. ഏയ് അതൊന്നും വേണ്ട, ചെറുതായ വയറുവേദനയുണ്ട്, പീരിയഡ്സ് ആകാനെന്ന് തോന്നുന്നു. അത് പറയുമ്പോൾ അവളെ സ്വരം ഇടറിയത് ശ്രദ്ധിച്ചു ദേവൻ. എന്തായാലും അമ്മയും മറ്റുള്ളവരും പറയുന്നത് പോലെ നമുക്ക് നാളെ ഒന്ന് ഹോസ്പിറ്റലിൽ പോയി നോക്കാം, ഒരു ഡോക്ടറെ കാണിക്കാം. പീരിയഡ്സ് ആകുമ്പോൾ ഈ വയറുവേദന എന്താണെന്ന് അറിയാലോ. അവളെ നേരെ കിടത്തി വലത് കൈയിൽ തല താങ്ങിയെന്ന് പൊങ്ങിക്കൊണ്ട് പറഞ്ഞു ദേവൻ. അവൾക്കും അത് സമ്മതമായിരുന്നു. ഒരു ഡോക്ടറെ കാണാം, നാളെ തന്നെ പോകാം. അവന്റെ കണ്ണുകളിലേക്ക് നോക്കി അവന്റെ കവളന്ന് തലോടിക്കൊണ്ട് പറഞ്ഞു ലക്ഷ. രാവിലെ നേരത്തെ ഉണർന്ന് അടുക്കളയിൽ കുത്തിത്തേച്ചു. ബാല അവളെ കണ്ടപ്പോൾ പുഞ്ചിരിച്ചുകൊണ്ട് ചായ എടുത്തു നൽകി. അമ്മ പറഞ്ഞിട്ടാണ് ഇന്ന് നേരത്തെ എഴുന്നേറ്റത്. കുസൃതി ചിരിയോടെ ചോദിച്ചുകൊണ്ട് ഇഡലി പാത്രത്തിലേക്ക് ഇഡലി മാവ് പകർത്തി ബാല ദച്ചു അവരെ ശ്രദ്ധിക്കുകയായിരുന്നു. കുളി കഴിഞ്ഞ് സാരിയാണ് ഉടുത്തിരിക്കുന്നത്. തോർത്ത് മുണ്ടുകൊണ്ട് മുടി ചുറ്റിക്കെട്ടി വെച്ചിട്ടുണ്ട്. വലിയ നീളമുള്ള മുടി അല്ലെങ്കിലും അരയ്ക്ക് മേലെ നിൽക്കുന്ന നല്ല കട്ടിയുള്ള മുടിയാണ് ബാലേട്ടത്തിക്ക്. നെറ്റിയിൽ ചന്ദനക്കുറിയും നെറുകിൽ സിന്ദൂരവും മാത്രം. കൺമഷി പുരളാത്ത കണ്ണുകളായിരുന്നെങ്കിലും പ്രത്യേക ഭംഗിയുണ്ട് അവയ്ക്ക്. ഉടയാത്ത ശരീരം എന്ന് വെച്ചാലുള്ള തടി സ്ട്രോങ് ആണ്. എന്തെങ്ങനെ നോക്കുന്നത്? തന്നെ തന്നെ നോക്കി സ്ലാബിൽ കയറിയിരുന്ന് ചായ കുടിക്കുന്ന ദച്ചുവിനെ നോക്കി വലിയ കണ്ണുകൾ ഉരുട്ടി ചോദിച്ചു ബാല. ബാലടുത്തി, നമുക്ക് ഒരു ഗൈനക്കോളജിസ്റ്റിനെ കാണാൻ പോയാലോ? എന്തായാലും ഞാനും ദേവേട്ടനും പോകുന്നുണ്ട്. ബാലടുത്തി കൂടി വാ. ഈശ്വരന്മാർ പുതിയ ജീവിതം തന്ന് അനുഗ്രഹിച്ചതല്ലേ, അമ്മയാകാൻ കഴിയുമെന്ന് കൂടി നോക്കാമല്ലോ. അച്ഛമ്മൾക്ക് കൂട്ടായി ഒരു വാവാ. ദക്ഷ പറഞ്ഞത് മുഴുവനാകുന്നതിന് മുൻപ് തന്നെ വലത് കൈ ഉയർത്തി തടഞ്ഞു ബാല. വേണ്ട, അത് വേണ്ട തേച്ചു. അച്ഛൻ എൻ്റെ മോൾ തന്നെയാണ്. അവൾക്ക് ഞാനും ഏട്ടനും മാത്രം മതി. ഇനി ഒരു കൂട്ട് എൻ്റെ മോൾക്കുണ്ടാകേണ്ടത് നിനക്കും ദേവനും ഒരു കുഞ്ഞ് ജനിച്ചിട്ടാണ്. എൻ്റെയും ഏട്ടൻ്റെയും സ്നേഹം പകർത്തി നൽകാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല.
അത് പറയുമ്പോഴും ബാലയുടെ ഹൃദയം അലമുറയിടുകയായിരുന്നു. ഒരിക്കലും തന്നെ അമ്മയാകില്ല എന്ന മദ്രാസിൽ കാണിച്ച ഡോക്ടർ വാക്കുകൾ കാതിൽ വീണ്ടും കേൾക്കുന്ന പോലെ തോന്നി അവൾക്ക്. അച്ചുമോളുടെ അമ്മ, അത് മതി. ഈ ജീവിതകാലം മുഴുവനും തനിക്ക് ആ പേരിൽ അറിയപ്പെട്ടാൽ മതി. സോറി ഏടത്തി, ഞാൻ ദക്ഷി വിക്കിക്കൊണ്ട് കയ്യിൽ പിടിച്ചു ബാലയുടെ. ബാല ഇമോഷണൽ ആകുമെന്ന് ഒരിക്കലും കരുതിയില്ല അവൾ. എന്താ ഇവിടെ ചോദിച്ചുകൊണ്ട് അമ്മ വന്നപ്പോൾ ബാല വേഗം തന്നെ ജോലി ചെയ്യാൻ തുടങ്ങി. അമ്മേ, ഞാനും ദേവേട്ടനും കൂടി ഗൈനക്കോളജിസ്റ്റിനെ കാണാൻ പോകുന്നു. ഏട്ടത്തി വരുന്നെന്ന് ചോദിച്ചതാണ്. മടിച്ച് മടിച്ച് പറഞ്ഞു ദച്ചു. ഓ, ഇപ്പൊ തോന്നിയല്ലേ പോകാൻ? ഈശ്വരൻ കാത്ത് നിങ്ങളുടെ കുഞ്ഞിനെ കണ്ടിട്ട് കണ്ണടച്ചാൽ മതി ഇനി ഒരാഗ്രഹമുള്ളൂ എനിക്ക്. അമ്മ ഈറൻ മിഴിയോടെ പറഞ്ഞു. അമ്മേ വിളിച്ചുകൊണ്ട് പെട്ടെന്ന് ദച്ചു അവരെ കെട്ടിപ്പിടിച്ചു. അവൾക്ക് അങ്ങനെ ചെയ്യാനാണ് തോന്നിയത്. അപ്പോൾ എന്തിപ്പുണ്ടായി? എന്തിനാ മോളെ കരയുന്നത്? ദക്ഷ ഒന്ന് ഏങ്ങിയപ്പോൾ അവളുടെ പുറത്ത് തഴുകിക്കൊണ്ട് ചോദിച്ചു അമ്മ. ബാലയും അവളുടെ അടുത്തേക്ക് വന്നു. അല്ല, ചിരിച്ചു കളിച്ച് എല്ലാവരെയും ചിരിപ്പിച്ച് നടക്കുന്ന ദച്ചു കരയെ, നാണക്കേട്. ബാല അവളെ അമ്മയിൽ നിന്ന് മലർത്തി മാറ്റി നിർത്തിക്കൊണ്ട് ചോദിച്ചു. എൻ്റെ മക്കൾക്കൊരു കുഴപ്പമുണ്ടാകില്ല, ഡോക്ടർ അത് തന്നെ പറയും. അത്രയ്ക്ക് ദ്രോഹമൊന്നും നമ്മൾ ആരോടും ചെയ്തിട്ടില്ല മോളെ. ദച്ചുവിനെ മിഴികൾ തുടച്ചുകൊണ്ട് പറഞ്ഞു ആ അമ്മ. മോള് മുഖം ഒന്ന് കഴുകി വാ. അമ്മ അവളെ നോക്കി പറഞ്ഞപ്പോൾ ദക്ഷ വാഷിംഗ് ഏരിയയിലേക്ക് നടന്നു. മുഖം അമർത്തി തുടച്ചവളെ വീണ്ടും അവളുടെ അടുത്തേക്ക് വന്ന്, ഏട്ടത്തി തേങ്ങ ഞാൻ ചുരണ്ടി തരാം. തേങ്ങ ചിരകാൻ എടുത്ത ബാലയുടെ കയ്യിൽ നിന്ന് പിടിച്ചു വാങ്ങിക്കൊണ്ട് പറഞ്ഞു അവള്. ആദ്യം സമ്മതിച്ചില്ലെങ്കിലും പിന്നെ ബാല സമ്മതിച്ചു. ഇന്ദ്രൻ നേരത്തെ എഴുന്നേറ്റ് പറമ്പിൽ പോയിരുന്നു. അത് കഴിഞ്ഞ് വന്ന് ഓഫീസിലേക്ക് പോകും. ദേവൻ കുറച്ച് വൈകിയാണ് ഉണരുക പതിവ്. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് നേരെ ഓഫീസിലേക്ക്, അതാണ് പതിവ്. നീ ദേവന് ചായ കൊടുത്തില്ലല്ലോ, പോയി കൊടുത്തിട്ട് വാ. ചായ കിട്ടാതെ എഴുന്നേൽക്കില്ലവൻ. എന്നിട്ട് രണ്ടുപേരും കൂടി ഹോസ്പിറ്റലിൽ പോയിട്ട് വാ. അമ്മ പറഞ്ഞപ്പോൾ തേങ്ങ ചിരകിയത് എടുത്തു വെച്ച് ദേവനുള്ള ചായയുമായി ദക്ഷ റൂമിലേക്ക് പോയി. പതിവിന് വിപരീതമായി ദേവൻ എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു. ബാത്റൂമിൽ വെള്ളം വീണ ശബ്ദം കേട്ടു. ഹോസ്പിറ്റലിൽ പോകാനുള്ളത് കൊണ്ട് നേരത്തെ എഴുന്നേറ്റതാകുമെന്ന് കരുതി ചായ ടേബിളിൽ വെച്ചു. ബെഡ്ഷീറ്റ് മാറ്റി വിരിച്ചോളെ. അപ്പോഴേക്കും ദേവൻ കുളി കഴിഞ്ഞു വന്ന് നനഞ്ഞ മുടി തോർത്തിൽ അവളെ നോക്കി ചിരിച്ചുകൊണ്ട് തലയൊന്ന് ശക്തിയിൽ കുടഞ്ഞു. അവന്റെ നീണ്ട നെറ്റിയിലേക്ക് വീണ് കിടക്കുന്ന മുടിയിൽ നിന്ന് തെറിച്ച വെള്ളത്തുള്ളികൾ അവളെ മുഖത്തും കഴുത്തിലും പറ്റിപ്പിടിച്ചു. എന്താ ദേവേട്ടാ, കഷ്ടമുണ്ട് കേട്ടോ. കണ്ണടച്ചുകൊണ്ട് അടച്ചു പിടിച്ചുകൊണ്ട് പറയുന്നവളെ ഇറുക്കെ പുണർന്നു ദേവൻ. അവളുടെ കഴുത്തിൽ പറ്റിയ വെള്ളത്തുള്ളികൾ ചുണ്ടുകൾ കൊണ്ട് നുണഞ്ഞെടുത്തപ്പോൾ അവളുടെ ഉടൽ അവന്റെ കയ്യിൽ കിടന്ന് വിറകൊണ്ടു. ഈ ദേവേട്ടൻ ഒന്ന് പോ ദേവേട്ടാ പറഞ്ഞുകൊണ്ട് അവനെ തള്ളി മാറ്റാൻ ശ്രമിച്ചു. പക്ഷെ ഉള്ള പരിശ്രമം ദേവനൊന്ന് അനങ്ങാൻ പോലും കഴിയുന്നതായിരുന്നില്ല. അവളുടെ എതിർപ്പ് കൂടുന്നതനുസരിച്ച് അവന്റെ കൈകൾ അവളിൽ മുറുകി. അടങ്ങി നിൽക്ക് പെണ്ണെ, നിന്റെ ശരീരത്തിന് ചൂടെന്റെ ദേഹത്തേക്കൊന്ന് ആവാഹിച്ചോട്ടെ. നിശ്വാസം പോലെ അവന്റെ സ്വരം കാതിൽ പറഞ്ഞപ്പോൾ അവന്റെ നെഞ്ചിലേക്ക് മുഖം ചേർത്ത് പതുങ്ങി അവള്. അവളുടെ കഴുത്തിലും നീല ഞരമ്പ് നുകർന്നു മതി വരാത്തതുപോലെ വീണ്ടും വീണ്ടും അവന്റെ ചുണ്ടും നാവും ഇടയ്ക്ക് പല്ലുകളും അവളുടെ നീല ഞരമ്പിനെ ത്രസിപ്പിച്ചുകൊണ്ടിരുന്നു. ദേഹം തളർന്ന് അവളുടെ അവന്റെ പ്രവർത്തികളിൽ. ഇപ്പോ ഓക്കെ പറഞ്ഞിട്ട് അവളുടെ അകന്നു മാറി ദേവൻ. അവളുടെ കണ്ണുകൾ ചുവപ്പ് രാശി പടർന്നു.
ചായ തണുത്ത് കാണും. പെട്ടെന്ന് പറഞ്ഞിട്ട് ചായ എടുത്ത് അവന്റെ കയ്യിൽ പിടിപ്പിച്ച് വാഷിംഗ് റൂമിലേക്ക് കയറിയവള്. ദേവൻ വേഷം മാറി അപ്പോഴേക്കും മുഖം കഴുകി ഫ്രഷായി അവളും. രണ്ടുപേരും വരുമ്പോൾ കഴിക്കാനുള്ളത് എടുത്തു വെച്ചിരുന്നു ബാലേടത്തി. അച്ഛനും ഇന്ദ്രനും കഴിക്കാനിരുന്നു. സ്കൂളില്ലാത്തത് കൊണ്ട് അച്ചുട്ടി എഴുന്നേറ്റിട്ടില്ല. ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ് ദേവൻ എല്ലാവരോടുമായി പറഞ്ഞു. എല്ലാവർക്കും സന്തോഷമായി. കാര്യം മുഖത്ത് നോക്കി ദേവനോട് ചോദിച്ചിട്ടില്ലെങ്കിലും ഇന്ദ്രന്റെ മുന്നിൽ ആശങ്കയുണ്ടായിരുന്നു ദേവന്റെയും ദക്ഷയുടെയും കാര്യത്തിൽ. എന്തായാലും നല്ല കാര്യം. എവിടേക്കാ പോകുന്നത്? ഇന്ദ്രൻ ചോദിച്ചു. സിറ്റി ഹോസ്പിറ്റലിലേക്ക്. എൻ്റെ ഒരു ഫ്രണ്ട് വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. ഡോക്ടർ ബിന്ദു ഹരിപ്രസാദ് നല്ല ഡോക്ടറാണെന്നാണ് പറഞ്ഞത്. അപ്പോയിൻമെന്റ് എടുത്തിട്ടുണ്ട്. 9 മണിക്ക് എത്തണമെന്നാണ് പറഞ്ഞത്, ദേവൻ പറഞ്ഞു. 8 മണി കഴിഞ്ഞു. ബ്ലോക്ക് കഴിഞ്ഞ് അവിടെ എത്തുമ്പോഴേക്കും വൈകും. വേഗം പുറപ്പെടാൻ നോക്ക്. അമ്മ തിരക്ക് കൂട്ടി കഴിച്ച് വേഗം എഴുന്നേറ്റ് വേഗം പ്ലേറ്റ് കഴുകി വെച്ച് ഡ്രസ്സ് മാറാൻ പോയി ദക്ഷ. രണ്ടുപേരും ഒരുങ്ങിയിറങ്ങി. ഇതേ സമയം എയർപോർട്ടിൽ നിന്നും ഹോസ്പിറ്റലിലേക്കുള്ള യാത്രയിലായിരുന്നു ഡൽമയും മെൽവിനും. അവരും സിറ്റി ഹോസ്പിറ്റലിലേക്ക് ലക്ഷ്യം വെച്ച് കോൾ ടാക്സിയിൽ യാത്രയിലായിരുന്നു. ഈ സമയം ദേവനും ദക്ഷയും ഹോസ്പിറ്റലെത്തി ടോക്കൺ എടുത്ത് കാത്തിരുന്നു. അപ്പോഴാണ് അവർക്കടുത്തേക്ക് സുമുഖനായ ഒരു ചെറുപ്പക്കാരൻ വന്നത്. മിസ്റ്റർ ദേവജിത്തനല്ലേ? ദേവനെ നോക്കി ചോദിച്ചു അയാൾ. Yes, I am Devajith പറഞ്ഞു. ദേവൻ അയാൾക്ക് നേരെ വലതുകരം നീട്ടി. ഞാൻ നിരഞ്ജിത്ത്. എൻ്റെ അനിയൻ രഞ്ജിത്തിനെ ദേവജിത്ത് അറിയുമായിരിക്കും. ഞാൻ നിങ്ങളുടെ സീനിയറായിരുന്നു. എൻ്റെ അനിയനും ദേവജിത്തും ഒന്നിച്ചാണ് പഠിച്ചത്. 1-2 പ്രാവശ്യം വീട്ടിലേക്ക് വന്നിട്ടുമുണ്ട്. അങ്ങനെയാണ് ഞാൻ കണ്ടിട്ടുള്ളത്. രഞ്ജിത്തിന്റെ ഏട്ടൻ ഈ ഹോസ്പിറ്റലാണ് വർക്ക് ചെയ്തത് അല്ലേ? ഇടയ്ക്ക് വിളിക്കാറുണ്ട്. അവൻ സ്റ്റേറ്റ്സിലല്ലേ? എനിക്കൊരു ഡൗട്ട് തോന്നി. പിന്നെ സംശയം തീർക്കാമല്ലോ എന്ന് കരുതി ചോദിച്ചതാണ്. അവനിവിടെ സെറ്റിൽഡ് ആണ്. ഞാനും വൈഫും ഇവിടെ വർക്ക് ചെയ്യുന്നു. പീഡിയാട്രീഷ്യനാണ് വൈഫ്, നിരഞ്ജിത്ത് പറഞ്ഞു. അപ്പോഴേക്കും ദക്ഷയുടെ പേര് വിളിച്ചു ഡോക്ടറെ കാണിക്കാൻ വേണ്ടി കടക്കാൻ. ഓക്കെ, കേരിയോൺ, പോകുന്ന മുൻപ് കാണാം. OP ടൈമാണ് പറഞ്ഞിട്ട് നിരഞ്ജിത്ത് നടന്നു. ദേവനും ദക്ഷിണ ഡോക്ടർ റൂമിലേക്ക് കയറി. പുഞ്ചിരിയുടെ ഡോക്ടർ ഇരുവരെയും സ്വീകരിച്ചു. പ്രശ്നങ്ങൾ ചോദിച്ചറിഞ്ഞു. രണ്ടുപേരും പറയുന്നത് കേട്ടു. കല്യാണം കഴിഞ്ഞ ആദ്യ നാളുകളിൽ ചില പെൺകുട്ടികൾക്കെങ്കിലും ഇതുപോലെ ഭയം തോന്നാറുണ്ട്. അതവിടെ തെറ്റായ ധാരണകൾ കൊണ്ടാണ്. ഇതിപ്പോ പ്രസവിക്കുന്ന വീഡിയോ കണ്ടിട്ട് പേടിച്ചിട്ട് അമ്മയാകണമെന്ന് പറഞ്ഞ ഇയാളെ ഞാൻ എന്തു പറയണം? പിന്നെ ഇപ്പൊ തീരുമാനമെല്ലാം മാറിയല്ലോ. അതുകൊണ്ട് പ്രത്യേകിച്ച് ട്രീറ്റ്മെന്റ് ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല. പിന്നെ ഓരോന്നിനും ഓരോ സമയമുണ്ടെന്ന് പറയുന്ന പോലെ ഇതിനും ഈശ്വരൻ ഓരോ സമയം കണ്ടുവച്ചിട്ടുണ്ടാകും. പിന്നെ നമുക്ക് മെഡിക്കലായി ചില ടെസ്റ്റുകൾ ചെയ്ത് നോക്കാം. എന്തെങ്കിലും കുഴപ്പങ്ങളുണ്ടോ രണ്ടു പേർക്കുമെന്ന്. ഞാൻ ചില ടെസ്റ്റുകൾ എഴുതുന്നുണ്ട്. ലാബിൽ പോയി ടെസ്റ്റുകൾ നടത്തണം. എന്നിട്ട് ദക്ഷ ലേബർ റൂമിലേക്ക് വരൂ. പേടിക്കേണ്ടതായി ഒന്നും തന്നെ ഉണ്ടാവില്ല. സിസ്റ്റർ ഇവരെ കൂട്ടിക്കൊണ്ട് ലാബിലേക്ക് വെക്കോളൂ. മുന്നിരുന്ന റൈറ്റിംഗ് പാഡിൽ എന്തൊക്കെ ടെസ്റ്റുകൾക്ക് കുറിച്ച് സിസ്റ്റർ കയ്യിൽ കൊടുത്തു ഡോക്ടർ. രണ്ടുപേരും ഡോക്ടർ മുറിക്ക് പുറത്തേക്ക് ഇറങ്ങി നടക്കുമ്പോഴാണ് കാഷ്വാലിറ്റി ഭാഗത്തേക്ക് ഒരു പെൺകുട്ടി ഓടി വരുന്ന കണ്ടത്. യാദൃശ്ചികമായിട്ടാ ദക്ഷ ആ മുഖത്തേക്ക് നോക്കിയത്. ഡെൽമ, ഇവളെവിടെ? ബാംഗ്ലൂരിലാണെന്ന് വിളിച്ചപ്പോൾ പറഞ്ഞതാണ് 2 ദിവസം മുൻപ് കൂടി. മുന്നിൽ കരഞ്ഞ് കലങ്ങി കണ്ണുകളുമായി ഓടി വരുന്നവളെ കണ്ട് പകച്ചുപോയി അവള്.
ഹെൽപ്പിംഗ് ഡെസ്കിലിരിക്കുന്ന പെൺകുട്ടിയുടെ അടുത്തേക്കാണ് അവൾ ഓടുന്നത്. പിന്നാലെ ബാഗ് കൈപ്പിടിച്ച് ഒരു ചെറുപ്പക്കാരനുണ്ട്. ദേവേട്ടാ, ഡെൽമയാണത്, ഞാൻ കണ്ടിട്ട് വരാം പറഞ്ഞിട്ട് ദക്ഷയും അവളെ അടുത്തേക്ക് ഓടി. അപ്രതീക്ഷിതമായി കൂട്ടുകാരി അവിടെ വെച്ച് കണ്ടപ്പോൾ ഡെൽമ ദക്ഷയെ കെട്ടിപ്പിടിച്ചു. ഒരാശ്വാസത്തിനെന്നതുപോലെ. എന്താടി, നീ എന്തിനാ കരയുന്നത്? ആരെയുടെ പപ്പയാണോ? അവളെ അടക്കി പിടിച്ചുകൊണ്ട് തന്നെ ചോദിച്ചു ദക്ഷ. അല്ല, എന്റെ ക്രിസ്റ്റി. തേങ്ങലിന്റെ ഇടയിൽ കൂടി ഡെൽമ പറഞ്ഞപ്പോൾ ഞെട്ടിപ്പോയി ദക്ഷയും. റൈറ്റ് സൈഡിലാണ് ലാബ്, ഇത് ഇവിടെ കാണിച്ചാൽ മതി. സിസ്റ്റർ കയ്യിലിരുന്ന ടെസ്റ്റ് എഴുതിയ പേപ്പർ ദേവന്റെ കയ്യിൽ കൊടുത്തുകൊണ്ട് തിരികെ പോയി. ദേവനും അവർക്ക് അടുത്തേക്ക് വന്നു. എന്തിനാ കരയുന്നത്? എന്താ കാര്യം? ദേവനെ മാറ്റി നിർത്തി മെൽവിൻ കാര്യങ്ങളെല്ലാം പറഞ്ഞു. ദേവനും പകപ്പിലായിരുന്നു. നേരിട്ട് കൊണ്ട് അങ്ങോട്ട് പോകാൻ കഴിയില്ല, ഞാൻ പോയി കണ്ടിട്ട് എന്താ സ്ഥിതിയെന്ന് അറിഞ്ഞിട്ട് വരാം. അതുവരെ ഒന്ന് ശ്രദ്ധിച്ചേക്കണേ. ഇന്നലെ മുതൽ തുടങ്ങിയ കരച്ചിലാണ്, ഈ നേരം വരെ നിർത്തിയിട്ടില്ല. ദാ ബാഗ്, ഞാൻ പപ്പയെ കണ്ടിട്ട് വരാം പറഞ്ഞിട്ട് മെൽവിൻ ICUവിന്റെ ഭാഗത്തേക്ക് പോയി. സെബാനും ക്രിസ്റ്റിയുടെ പപ്പയും അമ്മയും ICUവിന് മുന്നിൽ ഇരുന്നുകൊണ്ട് മെൽവിൻ അവരുടെ അടുത്തേക്ക് ചെന്നു. ക്രിസ്റ്റിക്കിപ്പോ എങ്ങനെയുണ്ട്? അവൻ പപ്പയോട് ചോദിച്ചു. എന്ത് പറയാനാ മോനെ, അവൻ ഞങ്ങളെ കാണാൻ കൂട്ടാക്കുന്നില്ല. കാര്യം ഞങ്ങളുടെ ഭാഗത്ത് തെറ്റുണ്ട്. എന്നാലും ഒരു സുപ്രഭാതത്തിൽ ഒരു പെൺകുട്ടിയെ ഇഷ്ടമാണ്, കല്യാണം കഴിക്കണം എന്നൊക്കെ പറഞ്ഞു വന്നാ ഞങ്ങളുടെ വാക്കിന് ഒരു വിലയില്ലേ? നീ തന്നെ അവനെ കണ്ട് സംസാരിക്കേ. ഞങ്ങൾക്ക് അവനൊന്ന് കണ്ടാ മതി, വാശി കളയാൻ പറ. വിതുമ്പിക്കൊണ്ടാണ് പപ്പ അത് പറഞ്ഞത്. ഞാൻ കണ്ടോളാം, വിഷമിക്കാതെ. അവനോട് ഞാൻ പറയാം, നിങ്ങൾ രണ്ടുപേരും കരയാതിരിക്കെ. സെബാൻ പോയി ഡോക്ടറെ കണ്ട് ക്രിസ്റ്റിയുടെ കൂട്ടുകാരൻ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. ശരി, കാണാൻ വരാൻ പറയും. എന്ത് വാശിയാണ് ക്രിസ്റ്റി കാണിക്കുന്നത്? ഫോൺ വേണമെന്നാണ് പറയുന്നത്. നെഞ്ചു പൊട്ടിയിരിക്കുന്ന അപ്പയും അമ്മയും കാണാൻ ഇതുവരെ കൂട്ടാക്കിയിട്ടില്ല. കൂട്ടുകാരനോട് തന്നെ ചോദിച്ചറിയാൻ പറയും. ഡോക്ടർ പറഞ്ഞത് പ്രകാരം സെബാൻ വന്ന് പറഞ്ഞു. ബെല്ലടിച്ചപ്പോൾ ICU വാതിൽ തുറന്ന നേഴ്സ് പുറത്തേക്ക് വന്നു. ക്രിസ്റ്റിയെ കാണാനാണ്. മെൽവിൻ പറഞ്ഞപ്പോൾ അവനെ അകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയി സിസ്റ്റർ. അവനകത്തേക്ക് കയറി. ക്രിസ്റ്റി കിടക്കുന്ന ബെഡിനരികിൽ ചെന്ന് മെൽവിനെ കണ്ടപ്പോൾ അവന്റെ മുഖം വിടർന്നു. തലയിൽ വെള്ള ബാൻഡേജ് കെട്ടും. തലയിലും കാലിലും എല്ലാം പ്ലാസ്റ്റർ കിടക്കുന്ന അവനെ കണ്ടപ്പോൾ കണ്ണുകൾ നിറഞ്ഞു മെൽവിന്റെ. എടാ മെൽവി, എന്റെ ഡെൽമ, അവൾ അറിഞ്ഞോ? നിന്റെ ഫോണൊന്ന് താടാ. ആ പാവം ചങ്ക് പൊട്ടി മരിക്കും. എന്റെ സ്വരം കേട്ടില്ലെങ്കിൽ ഞാനൊന്ന് വിളിച്ചു പറയട്ടെ, എനിക്ക് കുഴപ്പമൊന്നുമില്ലെന്ന്, അവളെ വിട്ട് ഞാൻ എങ്ങോട്ടും പോകില്ലെന്ന് ഒന്നും പറയട്ടെടാ. വേദന കൊണ്ട് വാക്കുകൾ കടിച്ചു പിടിച്ച് പറഞ്ഞ ക്രിസ്റ്റി, നീ വിഷമിക്കണ്ട, അവൾ എൻ്റെ ഒപ്പം വന്നിട്ടുണ്ട്. നിന്നെ കാണാതെ അവൾക്കിരിക്കാൻ കഴിയോ? ഇന്നലെ വാർത്ത അറിഞ്ഞപ്പോൾ തൊട്ട് കരച്ചിലാണ്. നേരം വരെ ഒരു വാക്ക് കഴിച്ചിട്ടില്ല. എന്തോ ഭാഗ്യമെന്ന് പറയട്ടെ, അവളെ ഫ്രണ്ട് ദക്ഷ ഈ ഹോസ്പിറ്റലിൽ വന്നിട്ടുണ്ട്. അവരെ ഏൽപ്പിച്ചിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. നേരിട്ട് അവളെ ഇങ്ങോട്ട് കൊണ്ടുവരാനും പറ്റില്ലല്ലോ. അപ്പയും അമ്മയും പുറത്തുണ്ട്. നീ വിഷമിക്കാതെ എന്തെങ്കിലും ഒരു വഴി കണ്ടുപിടിച്ച് അവളെ നിന്നെ കാണിച്ചിരിക്കും. നീ അടങ്ങിക്കിടക്ക്. എന്നാലും എന്ത് പണിയാണടാ കാണിച്ചത്? അപ്പനും അമ്മയും സമ്മതിച്ചില്ലെങ്കിൽ ജീവിതം അവസാനിപ്പിക്കാൻ തീരുമാനിക്കുകയാണോ വേണ്ടത്? വേറെ എന്തൊക്കെ മാർഗമുണ്ട്? ഒന്നും നോക്കാതെ അവൻ. ദേഷ്യവും സങ്കടവും ഒരുമിച്ച് വന്നു കൂട്ടുകാരന്.
പറ്റിപ്പോയടാ, ഒന്നും ചിന്തിക്കാൻ കഴിയുന്നില്ല. മൈൻഡ് ബ്ലാങ്ക് ആയി പോയതുപോലെ. ഒരു ബോധവുമില്ലായിരുന്നു. നീ ചെല്ല്, അവളെ എനിക്ക് കാണണം. എന്തെങ്കിലും ഒരു വഴി കണ്ടുപിടിക്ക്. പിന്നെ അവൾ നേരിട്ട് വന്നാലും കുഴപ്പമൊന്നുമില്ല. ആരെയും ഒന്നും ബോധിപ്പിക്കണ്ട. ക്രിസ്റ്റി ഉയർത്തെഴുന്നേറ്റിട്ടുണ്ടെങ്കിൽ അത് അവയ്ക്ക് വേണ്ടി തന്നെയാണ്. ഉറച്ച വാക്കുകളോടെ പറഞ്ഞു ക്രിസ്റ്റി. ഈ സമയം ദേവൻ ഡോക്ടർ നിരഞ്ജന്റെ റൂമിലായിരുന്നു. ക്രിസ്റ്റി ഡെൽമയെ പ്രണയം പറഞ്ഞു ദേവൻ. അവരെ സഹായിക്കാൻ നിരഞ്ജിത്ത് തന്നെ നേരിട്ടിറങ്ങി. ദേവജിത്ത് എവിടെയാ പെൺകുട്ടി? ഞാൻ കൊണ്ടുപോയി കാണിക്കാം പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റ് നിരഞ്ജിത്ത്. രണ്ടുപേരും പുറത്തേക്ക് വന്നു. ഡെൽമയെ കൂട്ടി നിരഞ്ജിത്ത് ICUവിലേക്ക് പോയി. വിറകൊള്ളുന്ന കാലടികളോടെ അവൾ ഡോക്ടർക്ക് പിന്നാലെ നടന്നു ഡെൽമ അവളുടെ പ്രാണന്റെ പാതിയെ കാണാൻ. ICUവിലേക്ക് നടക്കുമ്പോൾ വരാന്തയിൽ നിരത്തിട്ട കസേരകളിൽ ഇരിക്കുന്ന ക്രിസ്റ്റിയുടെ പപ്പയും അമ്മയും ഡെൽമ കണ്ടു. കരഞ്ഞു തളർന്നിരിക്കുന്ന അവർ അവളെ ശ്രദ്ധിച്ചില്ല. അതൊരു ആശ്വാസമായി തോന്നി അവൾക്ക്. അവരെ നേരിടാൻ എന്ത് ധൈര്യമില്ലാത്ത പോലെ ICUവിന്റെ തണുപ്പിലേക്ക് ഡോക്ടർക്ക് പിന്നാലെ അവളും കയറി. മനം മടുപ്പിക്കുന്ന മരുന്നുകളുടെ ഗന്ധം മൂക്കിലേക്ക് അടിച്ചു കയറി. അവളുടെ കരഞ്ഞു വീർത്ത കണ്ണുകൾ തന്റെ പ്രാണനെ തിരഞ്ഞു. നിരഞ്ജിത്ത് ICUവിലെ നേഴ്സിനോട് വിവരം പറഞ്ഞു. നേഴ്സ് സഹതാപത്തോടെ ഡെൽമയെ നോക്കി. ഒരു കാരണവശാലും പുറത്തിരിക്കുന്ന ക്രിസ്റ്റിയുടെ ബന്ധുക്കൾ അറിയരുത് ഈ കുട്ടി ഇവിടെ വന്നിട്ടുണ്ടെന്ന കാര്യം. നിരഞ്ജിത്ത് ഓർമ്മിപ്പിച്ചു. ഇല്ല സാർ, കുട്ടി വരൂ പറഞ്ഞ നേഴ്സ് മറ്റൊരു വാതിൽ തുറന്ന് അവളെ കൂട്ടി അകത്തേക്ക് പോയി. അറ്റത്തെ ബെഡിൽ ഹെഡ് റെസ്റ്റ് പൊക്കി വെച്ച് കണ്ണുകൾ ഇറുക്കി അടിച്ചു പിടിച്ച് കിടക്കുകയാണ് ക്രിസ്റ്റി. വേദന കൊണ്ട് പേശികൾ വലിഞ്ഞു മുറുകുന്നു. ശരീരത്തിന് ഏറ്റവും മുറിവിനേക്കാൾ വേദന മനസ്സിനായിരുന്നു. എല്ലാ വേദനകളും തന്നെ വിട്ടൊഴി താൻ തന്റെ പ്രാണനെ കാണാൻ പോകുന്നു. ക്രിസ്റ്റിയെ കണ്ടതും തേങ്ങിക്കൊണ്ട് ഓടി അവന്റെ അരികിലെത്തി ഡെൽമ. ക്രിസ്റ്റി, എന്താ ഇത്? നിന്നെ ഈ കിടപ്പ് കാണാൻ എനിക്ക് വയ്യല്ലോ. നീ എന്തിനാ ക്രിസ്റ്റി? ആറ് തലച്ചി വിളിച്ചുകൊണ്ട് അവന്റെ കവിളിൽ ഇരു കൈകളും ചേർത്ത് പിടിച്ചുകൊണ്ടും മുഖത്തും കവിളിൽ നെഞ്ചത്തും ഉമ്മകൾ കൊണ്ട് പൊതിഞ്ഞു അവള്. വാക്കുകൾ ഇടറി മുറിഞ്ഞു പോയി അവളെ. ഒന്നുമില്ല പെണ്ണെ, എനിക്കൊരാപത്തും പറ്റിയില്ല. നിന്നെ തനിച്ചാക്കി എനിക്ക് പോകാൻ കഴിയോ? അവന്റെ കണ്ണുകൾ നിറഞ്ഞു. അവളുടെ കണ്ണുനീർ അവന്റെ നെഞ്ചത്തും മുഖത്തും പറ്റിപ്പിടിച്ചു. ക്രിസ്റ്റി, നിന്നെ വിവാഹം കഴിച്ചില്ലെങ്കിലും നിന്നോടൊപ്പം കഴിഞ്ഞ ഓർമ്മകളിൽ ഈ ജീവിതകാലം മുഴുവനും കഴിഞ്ഞാണ് ഞാൻ. നീ മറ്റൊരാൾക്കൊപ്പം കഴിയുകയാണെങ്കിലും ജീവനോടെ ഉണ്ടല്ലോ എന്ന സമാധാനത്തോടെ. പക്ഷെ നീ എന്താണ് അത് ചിന്തിക്കാതിരുന്നത്? എന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിൽ എനിക്ക് ആലോചിക്കാൻ കൂടി വയ്യ. അവന്റെ മാറിലേക്ക് മുഖം ചേർത്ത് വെച്ച് കരഞ്ഞു അവള്. മറ്റൊരാളോടൊപ്പം ജീവിക്കുന്നേക്കാൾ ഭേദം ഞാൻ മരിക്കുന്നത് തന്നെയാണ്. നീയില്ലാതെ പൂർണ്ണമാകില്ല ക്രിസ്റ്റിയുടെ ലൈഫ്. നിന്നോടൊപ്പം അല്ലാതെ മറ്റാരോടൊപ്പമായിരുന്നാലും ഹാപ്പിയാകുമായിരുന്നില്ല ക്രിസ്റ്റി. ഒരു നിമിഷം ഭ്രാന്തായിപ്പോയി എനിക്ക്. എന്നെ തന്നെ നഷ്ടപ്പെട്ട അവസ്ഥ, അതിന്റെ തീവ്രത എത്രത്തോളം ഉണ്ടെന്ന് നിന്റെ ഈ കണ്ണുകൾ എന്നോട് പറയുന്നുണ്ട്. തലേ ദിവസം മുതലുള്ള കരച്ചിൽ വീർത്ത അവളുടെ കൺതടങ്ങളെ നോക്കിക്കൊണ്ട് പറഞ്ഞു ക്രിസ്റ്റി. ക്രിസ്റ്റി, എനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല. എനിക്കൊരു കുഴപ്പമില്ല, നീ നോക്ക്, ചെറിയൊരു തളർച്ച. കൈ കൊണ്ട് അവളെ ചേർത്ത് പിടിക്കാൻ നോക്കിയപ്പോൾ കൈ അനങ്ങാത്തത് കണ്ടപ്പോൾ ക്രിസ്റ്റി അവളെ നോക്കി ദയനീയമായി. അവന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അപ്പോഴാണ് അവളത് ശ്രദ്ധിച്ചത്. ഒരു ഭാഗം ക്രിസ്റ്റി ആഗ്രഹിച്ചതുപോലെ ഇളക്കാൻ കഴിയുന്നില്ലെന്നത്. ഡെൽമ മുഖം അമർത്തി തുടച്ചു. അവന് തളർന്നു പോയി കയ്യിൽ പിടിച്ചു.
വിഷമിക്കേണ്ട, നിന്റെ ഈ കൈ തളർന്നു പോയിട്ടുണ്ടെങ്കിൽ അതിന് പകരമായി എനിക്ക് രണ്ട് കൈയുണ്ടല്ലോ. പറഞ്ഞുകൊണ്ട് അവന്റെ കൈപ്പത്തിയെടുത്ത് അവളുടെ കവിളിൽ ചേർത്ത് വെച്ചു. ഒന്നുമില്ല ക്രിസ്റ്റി, നീ നടക്കും. എന്നെ ചേർത്ത് പിടിച്ചുകൊണ്ട് നിനക്ക് ഊന്നുവടിയായി ഞാനുണ്ടാകുമെന്നും ആരൊക്കെ ആട്ടിപ്പഴിച്ചാലും ഇവിടെ നിന്ന് പോകില്ലെന്നേ. പഴയ ക്രിസ്റ്റിയെ നീ ഓടി നടക്കുന്നത് കാണും എനിക്ക്. അവളെ സങ്കടഭാവം മാറി താൻ തളർന്നു പോയാൽ ഈ കിടക്കുന്നവൻ ഏറെ തകർന്നു പോകുന്നത് മറ്റാരേക്കാളും അവൾക്ക് നന്നായി അറിയാമായിരുന്നു. എവിടെ നിന്നോ ഒരു ശക്തി കിട്ടിയതുപോലെ ഡെൽമ അവനോട് പറഞ്ഞു, നിന്റെ പപ്പയും അമ്മയും പുറത്തുണ്ട്, കരഞ്ഞു തളർന്നിരിക്കുകയാണ് അവരും. നീ അവരെ വേദനിപ്പിക്കരുത്. അവിടെ മനസ്സ് മാറും. കർത്താവ് എനിക്കായി നിന്നെ കരുതിയിട്ടുണ്ടെങ്കിൽ അവർ തന്നെ നമ്മളെ ഒന്നിപ്പിക്കും. ക്രിസ്റ്റി, നീ ധൈര്യമായിരിക്കെ. അവളുടെ ആശ്വാസ വാക്കുകൾ ധൈര്യം പകർന്നു അവന്. അധികം സ്ട്രെയിൻ ചെയ്യണ്ട, പിന്നെ ഇവിടെ വിസിറ്റേഴ്സ് അലൗഡ് അല്ലെന്ന് അറിയാമല്ലോ. ഡോക്ടർ നിരഞ്ജിത്ത് അവിടെ അടുത്തേക്ക് വന്ന് പറഞ്ഞു, ഞാൻ പുറത്തുണ്ട്, നീ ഇവിടെ നിന്ന് ഓക്കെ പോകുന്നത് വരെ നിനക്ക് കാവലായി. പറഞ്ഞുകൊണ്ടെന്ന് കുനിഞ്ഞ് അവന്റെ നെറ്റിയിൽ അമർത്തി ചുംബിച്ചു അവൾ. ക്രിസ്റ്റിക്ക് അവളെ ഒന്ന് ഇറുക്കെ പുണരണമെന്ന് തോന്നി. അതാഗ്രഹിച്ചതുപോലെ അവന്റെ ചുണ്ടുകളിൽ തന്റെ ചുണ്ടുകൾ പതിപ്പിച്ചു വെച്ചവള്. അവളെ ചുണ്ടുകളെ തണുപ്പ് അവന്റെ ശരീരത്തിൽ കുളിരി പടർത്തി. ഡോക്ടർ നിരഞ്ജിത്ത് പോലും തല വെട്ടിച്ച് കളഞ്ഞു. അയാൾ മനസ്സിലാക്കുകയായിരുന്നു പരസ്പരമുള്ള അവരുടെ ആഴത്തിലുള്ള സ്നേഹം. ഒരു കാരണവശാലും അവർ രണ്ടു വഴിക്കായി പിരിയരുതെന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ചു പോയി അയാൾ. ഡോക്ടർക്ക് പിന്നാലെ അവൾ ICUയിൽ നിന്നും പുറത്തേക്കിറങ്ങി. ഈ സമയം അലീനയുടെ പപ്പ ക്രിസ്റ്റിയുടെ പപ്പയെ വിളിക്കുകയായിരുന്നു. നീ എന്താ പറയുന്നത്? എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. വിഷമത്തോടെ ക്രിസ്റ്റിയുടെ പപ്പയുടെ വാക്കുകൾ അവളുടെ കാതിലും പതിഞ്ഞു. അലീനയുടെ തീരുമാനം അതാണെങ്കിൽ അങ്ങനെ തന്നെ നടക്കട്ടെ. എന്നാലും എൻ്റെ മകൻ ഇങ്ങനെ ഒരു അവസ്ഥയിൽ കിടക്കുമ്പോൾ ഇങ്ങനെ ഒരു തീരുമാനം പറയരുതായിരുന്നു. നിന്റെ മകൾ അല്ലെങ്കിൽ അതിനേക്കാൾ നല്ലൊരു പെൺകുട്ടിയെ എൻ്റെ മകൻ കണ്ടെത്തിയിട്ടുണ്ട്. അവൻ്റെ ഈ വിവരം അറിഞ്ഞ് അവൾ വരികയാണെങ്കിൽ ഇരു കൈയും നീട്ടി ഞാനും എൻ്റെ ഭാര്യയും അവളെ സ്വീകരിക്കും. മരുമകളായിട്ടല്ല, ഞങ്ങളുടെ മകളായിട്ട്. വരാന്തയിൽ നിന്ന മെൽവിനും അറ്റത്തെ കസേരയിലിരിക്കാൻ തുടങ്ങുകയായിരുന്നു. ഡെൽമയും വ്യക്തമായി കേട്ടു ക്രിസ്റ്റിയുടെ പപ്പ പറഞ്ഞത്. പറഞ്ഞുകൊണ്ട് ഫോൺ വെച്ച് അയാൾ ഭാര്യയ്ക്കടുത്തേക്ക് വന്നു. ദേഷ്യം കൊണ്ട് ചുവന്ന മുഖത്തോടെ പറഞ്ഞു, അവൾക്ക് നമ്മുടെ മോനെ വേണ്ടത്രേ. ഒരു ഭാഗം തളർന്നു പോയവനെ കിടത്തി ചികിത്സിക്കാൻ അവൾക്ക് സമയമില്ല പോലും. വേണ്ടടി, ആരും വേണ്ട. കണ്ണുകൾ നിറഞ്ഞു വന്നത് വാശിയോടെ തുടച്ചു മാറ്റിയ അയാൾ. കൂട്ടുകാരന്റെ വാക്കുകൾ അയാളുടെ ഹൃദയത്തെ അത്രമേൽ കീറി മുറിച്ചിരുന്നു. എൻ്റെ മോൻ മുടക്കച്ചരക്കായി തോന്നിക്കാണും അവൾക്ക് നമ്മുടെ വിധി. നെഞ്ചത്തടിച്ചുകൊണ്ട് പറഞ്ഞ ക്രിസ്റ്റിയുടെ അമ്മയെ കണ്ടപ്പോൾ ഇടനെഞ്ചിൽ മുള്ളുകൊണ്ട് വരുന്നത് പോലെ തോന്നി അവൾക്ക്. ഒന്ന് ഓടിച്ചെന്ന് അവരെ ആശ്വസിപ്പിക്കാൻ തോന്നി അവൾക്ക്. ആന്റി, ഇപ്പം മനസ്സിലായോ യഥാർത്ഥ സ്നേഹം എന്തെന്ന്? എല്ലാവരും മനസ്സിലാക്കാൻ ഒരവസരം തന്നു കർത്താവെന്ന് കരുതിയാൽ മതി. പിന്നെ ദാ ഇവൾ ക്രിസ്റ്റി അപകടത്തിൽപ്പെട്ട് എന്നറിഞ്ഞ നിമിഷം മുതൽ ഒരു തുള്ളി വെള്ളം പോലും കുടിക്കാതെ കണ്ണുനീരോടെ അവന് വേണ്ടിയെല്ലാം ഉപേക്ഷിച്ചു വന്നവൾ ആയിരിക്കുന്നത് ഡെൽമ, ക്രിസ്റ്റി ആത്മാർത്ഥമായി സ്നേഹിക്കുന്ന പെൺകുട്ടി. മെൽവിൻ കൈ ചൂണ്ടി കാണിച്ച ഭാഗത്തേക്ക് ഒരുമിച്ച് നോക്കി ക്രിസ്റ്റിയുടെ പപ്പയും അമ്മയും കരഞ്ഞു ചുവന്ന മുഖത്തോടെ തങ്ങളെ നോക്കി നിൽക്കുന്ന പെൺകുട്ടിയിൽ അവരുടെ മിഴികൾ പതിഞ്ഞു.